വയലിനിസ്റ്റ് ബാലഭാസ്ക്കറിന്റെ പിതാവ് കെ സി ഉണ്ണി റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. ആ, ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നിയമപോരാട്ടം അത് വർഷങ്ങൾ പിന്നിടുകയാണ്. നീതി പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏഴ് കൊല്ലം. കോടതിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. ഇനി കോടതി എന്ത് ചെയ്യുന്നു? നമ്മൾ അപേക്ഷ എങ്ങനെ കൊടുത്തു, അവർ വീണ്ടും വീണ്ടും അന്വേഷിക്കാൻ പറഞ്ഞു. ഇപ്പോഴും കൊടുത്ത റിപ്പോർട്ടൊന്നും ശരിയൊന്നുമല്ല. അത് വീണ്ടും അന്വേഷിക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ആ, ഇപ്പോൾ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കാൻ പാടില്ല, ഒരു DySP അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം വേണം, തുടരന്വേഷണം വേണമെന്ന ആവശ്യം.
വേണം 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 വേണം. കാരണം DySP അന്വേഷിച്ച് കൊടുത്ത റിപ്പോർട്ടിൻ്റെ മീത് പുനരന്വേഷണത്തിന് അവർ കൊടു ആളെ ഇട്ടത് ഒരു കോൺസ്റ്റബിളിനാണ്. അപ്പോൾ അത് ശരിയല്ല നടപടിയല്ലല്ലോ. അങ്ങനെ ഒരു സീനിയർ ഓഫീസറാണ് അന്വേഷിച്ചത്. അപ്പോൾ അത് രണ്ടാമത് പുനരന്വേഷണത്തിന് വേണ്ടി ഒരു കോൺസ്റ്റബിളിനെ, ഒരു ഹെഡ് കോൺസ്റ്റബിളിനെയാണെന്ന് തോന്നുന്നു ഇട്ടത്. അത് ശരിയല്ല. ഒരു DySP റാങ്കിലുള്ള ഒരാൾ തന്നെ വേണം, അതാണ് അതിൻ്റെ ശരി. കോടതി അന്വേഷിച്ചിട്ട് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് കോടതി തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്.
ഏഴു വർഷം ഉം, പിന്നിടുകയാണ്, ഏഴു വർഷം പിന്നിടുകയാണ്. ഇത്രയും കാലമായിട്ടും ആ, ഇതിലൊരു നീതി ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഇനിയുള്ള പ്രതീക്ഷ കോടതിയിൽ മാത്രമാണ്.
കോടതിയിൽ മാത്രമേ ഉള്ളൂ, കോടതിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ.
കോടതി അനുകൂലമായൊരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം.
എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഒന്ന്. വേറൊരു കാര്യമുള്ളത്, ഈ കോടതി കൊടുത്താൽ തന്നെ ഈ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സിൻസിയറായിട്ട് ചെയ്യണം. അതും കൂടി ഉണ്ടല്ലോ. അവർ സത്യസന്ധമായിട്ട് അന്വേഷണം നടത്തണം. അതിപ്പോൾ നമുക്കതിനകത്തൊന്നും ചെയ്യാനില്ലല്ലോ വേറെ. ഈ പറയാനല്ലേ പറ്റൂ, കോടതിയോട് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. കോടതി ഇത്ര സ്ട്രിക്റ്റായിട്ടൊക്കെ പറഞ്ഞ് നല്ലൊരു ടീമിനെയൊക്കെ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ സത്യം വെളിയിൽ വരും. ഈ അന്വേഷിക്കുന്ന ടീമിനെയും കോടതി തീരുമാനിക്കണം, അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണം. അതാണ്.
ആ, ഏതാണ്ട് ഏഴ് വർഷം പിന്നിടുകയാണ് Balabhaskar മരിച്ചിട്ട്. ആ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന കുടുംബത്തിൻ്റെ ആവശ്യമാണ്. അതിൽ നിയമപോരാട്ടം തുടരുന്നു. സി ബി ഐ അന്വേഷണത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തിയാണ് ഹർജി സമർപ്പിച്ചത്. കോടതിയുടെ മേൽനോട്ടത്തിലെങ്കിലും സി ബി ഐ ഒരു പുനരന്വേഷണത്തിന് തയ്യാറാകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ബാലഭാസ്ക്കറിന്റെ പിതാവ് കെ സി ഉണ്ണി മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.